Hello friends, വളരെ ചെറിയ മുതൽ മുടക്കിൽ 1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാസം 1 ലക്ഷം രൂപ ഉണ്ടാക്കാൻ കഴിയുന്ന 9 ബിസിനസ് ആശയങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സോ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Lusu. Welcome back to my new video. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന 9 ആശയങ്ങൾ, നമുക്ക് 1 ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, നമുക്ക് ഒരുപാട് കാശൊന്നുമില്ല, 1 ലക്ഷം രൂപയുള്ളൂ നമ്മുടെ കയ്യിൽ. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മാസം 1 ലക്ഷം രൂപ ഉണ്ടാക്കാൻ കഴിയുന്ന കിടിലൻ 9 ആശയങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിലെ ആദ്യത്തേത് ടീ ഷോപ്പാണ്. നമുക്കറിയാം, നമ്മളെ നാട്ടിൻ പ്രദേശത്തും ടൗണിലും എല്ലായിടങ്ങളിലും ഇപ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ചായക്കടകളെ നമുക്ക് കാണാൻ പറ്റും. അതൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികളുൾപ്പെടെ മുതിർന്നവർ വരെ ആശ്രയിക്കാറുണ്ട്, നമുക്കറിയാം. അപ്പോൾ ചായക്കട എപ്പോഴും നല്ലൊരു ട്രെൻഡിങ്ങിലാണുള്ളത്. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല വിഭവങ്ങളും കടികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ചായക്കടയിൽ നല്ലൊരു കച്ചവടം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സോ നമുക്ക് ചെറിയ രീതിയിൽ ചെറിയ പൈസ മുതൽ മുടക്കിൽ നമുക്ക് തുടങ്ങി നല്ലൊരു വരുമാനത്തിലേക്ക് എത്താൻ കഴിയുന്ന ആദ്യത്തെ ഒരു ബിസിനസ് ആശയമാണ് ചായക്കട എന്നുള്ളത്. രണ്ടാമത്തെ ആശയമെന്ന് പറയുന്നത് സ്റ്റേഷനറി ഷോപ്പാണ്. നമുക്കറിയാം, നമ്മൾ സ്കൂള് ഓഫീസുകൾ പരിസരത്തിലൊക്കെ നമുക്കൊരു റൂം എടുത്ത് ചെറിയ രീതിയിൽ തന്നെ സ്കൂളും ഓഫീസ് ഐറ്റംസുകളുമായിട്ടുള്ള ബുക്കുകൾ, പേനകൾ, ഫയലുകൾ, അതുപോലെ അങ്ങനെയുള്ള സ്കൂൾ ഓഫീസ് ഐറ്റംസുകൾ അടങ്ങിയിട്ടുള്ള സ്റ്റേഷനറി സംഭവങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെറിയൊരു രീതിയിൽ നമുക്കൊരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു വരുമാനത്തിലേക്ക് എത്താൻ കഴിയും. കാരണം സ്റ്റേഷനറി ഷോപ്പ് എന്ന് പറയുന്നത് നല്ല പ്രോഫിറ്റ് ലഭിക്കുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ രീതിയിൽ തന്നെ അത് നമുക്ക് തുടങ്ങാൻ കഴിയുന്ന ഒരു സംഭവമാണ് സ്റ്റേഷനറി ഷോപ്പ് എന്നുള്ളത്. മൂന്നാമത്തെ ഐറ്റംസ് എന്ന് പറയുന്നത് ചെറിയ രീതിയിലുള്ള തുണിക്കടകളാണ്. നമുക്കറിയാം, നമ്മളെ നാടൻ ഈ നമ്മളെ ഗ്രാമങ്ങളിലായാലും ടൗണിലും ചെറിയ രീതിയിലുള്ള തുണിക്കടകൾ, ചെറിയ കുട്ടികളിൽ ഉൾപ്പെടെ മുതിർന്നവർ വരെയും ഉപയോഗിക്കുന്ന നമ്മളെ റഫ്യൂസായിട്ട് ചെയ്യുന്ന തുണിത്തരങ്ങളുണ്ട്. അപ്പോൾ അത് ചെറിയ രീതിയിൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു വരുമാനവും നല്ലൊരു പ്രോഫിറ്റും ലഭിക്കുന്ന ഒരു സംഭവമാണ് തുണിത്തരങ്ങൾ എന്നുള്ളത്. അപ്പോൾ ചെറിയ രീതിയിലുള്ള തുണിക്കട തുടങ്ങാൻ നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ 1 ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെറിയ രീതിയിലുള്ള ചെറിയ ഷോപ്പാണ് ഉദ്ദേശിച്ചത്, നമുക്ക് തുടങ്ങാൻ കഴിയും. തീർച്ചയായിട്ടും നല്ലൊരു പ്രോഫിറ്റുള്ള സംഭവമാണ് ചെറിയൊരു തുണിക്കട എന്നുള്ളത്. നാലാമതായിട്ട് നമ്മൾ പറയുന്നത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാം, നിത്യോപയോഗ സാധനങ്ങളിൽപ്പെട്ട സംഭവമാണ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും. എപ്പോഴും അതിനുള്ള അതിൻ്റേതായ കസ്റ്റമേഴ്സ് ഉണ്ട്, അതിൻ്റെ ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസിന് എപ്പോഴും അതിൻ്റെ കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത് നന്നായിട്ട് ചിലവായി പോകുന്ന സംഭവങ്ങളാണ്. വളരെ ചെറിയ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് തുടങ്ങാനും കഴിയും. അപ്പോൾ നല്ലൊരു വരുമാനം, നല്ലൊരു മാർജിൻ, നല്ല പ്രോഫിറ്റ് ലഭിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ കഴിയുന്ന ആശയങ്ങളിൽ പെട്ടൊരു സംഭവമാണ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എന്നുള്ളത്. നമുക്ക് എവിടെ വേണമെങ്കിലും ആളുകൾ കൂടുതൽ വന്ന് പോകുന്ന സ്ഥലങ്ങളിൽ നോക്കി നമുക്കത് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ നമ്മൾക്ക് തുടങ്ങാൻ കഴിയുന്ന ഒന്നാണ് ഗിഫ്റ്റ് ഷോപ്പ് എന്നുള്ളത്. നമുക്കറിയാം പല ഒക്കേഷനുകളും അതുപോലെ തന്നെ പല ചെറിയ ചെറിയ കുട്ടികൾ സ്കൂൾ പരിപാടികൾ, കോളേജ് പരിപാടികൾ, മറ്റുള്ള ഒക്കേഷൻ, ബർത്ത്ഡേ പരിപാടികൾ, സെലിബ്രേഷനുകൾക്കൊക്കെ കൊടുക്കാൻ കഴിയുന്ന ഗിഫ്റ്റുകൾ വാങ്ങി വെച്ചിട്ടുള്ളൊരു ഷോപ്പ്. അപ്പോൾ നല്ലൊരു ലാഭം ഗിഫ്റ്റ് ഷോപ്പ് നമുക്കറിയാം, നല്ല പ്രോഫിറ്റ് ലഭിക്കുന്ന സംഭവമാണ് ഗിഫ്റ്റ് ഷോപ്പ് എന്നുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് ചെറിയൊരു മുതൽ മുടക്കിൽ നമുക്ക് കഴിയാൻ കഴിയുന്ന ഒന്നാണ് ഗിഫ്റ്റ് ഷോപ്പ് എന്നുള്ളത്. പിന്നെ നമ്മൾക്ക് ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ കഴിയുന്ന മറ്റൊരു സംരംഭമാണ് mobile shop, mobile accessory shop, recharge, mobile recharge accessory shop എന്നുള്ളത്. നല്ല രീതിയിൽ നമുക്ക് തുടങ്ങി മൊബൈൽ ആക്സസറീസിൻ്റെ പ്രോഫിറ്റിനെ കുറിച്ച് നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞെട്ടും. കാരണം അത്രക്കും ലാഭം ലഭിക്കുന്ന, അത്രക്കും പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് മൊബൈൽ ആക്സസറീസ് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഷോപ്പ് നമുക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ പോയാലും 1 ലക്ഷത്തിന് മുകളിലേക്ക് ലാഭം ലഭിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് മൊബൈൽ ആക്സസറീസ് എന്നുള്ളത്. തീർച്ചയായിട്ടും നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. അതുകൊണ്ട് ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ കഴിയുന്ന ഒരു സംരംഭമാണ് മൊബൈൽ ആക്സസറി ഷോപ്പ്. പിന്നെ നമുക്ക് ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ കഴിയുന്ന മറ്റൊരു ഷോപ്പാണ് ടോയ്സ് ഷോപ്പ് എന്ന് പറയുന്നത്. നമുക്ക് ചെറിയ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള അവർക്ക് വേണ്ട കളിപ്പാട്ടങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ട് ചെറിയ ചെറിയ രീതിയിലുള്ള കളിപ്പാട്ടങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തുടങ്ങാൻ കഴിയുന്ന ഒരു ഷോപ്പാണ്. അത് നമുക്ക് ചെറിയ മുതൽ മുടക്കിൽ തന്നെ തുടങ്ങാൻ കഴിയുകയും ചെയ്യും. നല്ല വരുമാനം, നല്ല വലിയ ലാഭം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റാണ് ടോയ്സ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളെ പരിസര പ്രദേശങ്ങളിലോ നമുക്ക് ടൗണിൽ എവിടെ വേണമെങ്കിലും നമുക്ക് തുടങ്ങാൻ കഴിയും. നല്ലൊരു രീതിയിൽ നമുക്കതിനെ വരുമാനം മാർഗമാക്കിയെടുക്കാനും കഴിയുന്ന ഒന്നാണ്. പിന്നെ 1 ലക്ഷം രൂപയിൽ നമുക്ക് തുടങ്ങാൻ കഴിയുന്ന മറ്റൊരു ഷോപ്പാണ് ഫാൻസി ഷോപ്പ് എന്നുള്ളത്. നമുക്ക് അറിയാം, നമ്മളെ നാടൻ ഏരിയകളിൽ, നമ്മളെ ഗ്രാമങ്ങളിൽ നമുക്ക് നമ്മളെ ഗ്രാമങ്ങളിൽ നമുക്ക് വളരെ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ കഴിയുന്ന ഒന്നാണ് ഫാൻസി ഷോപ്പ്. വളരെ ഈസി ആയിട്ട് തുടങ്ങാൻ കഴിയുന്ന ഒന്നാണ്. വളരെ ലാഭം ലഭിക്കുന്ന, വളരെ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ഷോപ്പാണ് ഫാൻസി ഷോപ്പ് എന്നുള്ളത്. അത് പർച്ചേസിങ്ങിനൊക്കെ നമുക്ക് വളരെ തുച്ഛം ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ സ്റ്റോക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. അതേപോലെ തന്നെ വലിയ ലാഭം ലഭിക്കുന്ന ഒരു പ്രൊഡക്റ്റുകളിൽപ്പെട്ട മെയിൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഫാൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഈ 9 സ്ഥാപനങ്ങൾ, ഈ 9 സംരംഭങ്ങൾ തീർച്ചയായിട്ടും മാസം 1 ലക്ഷം രൂപക്ക് മുകളിലേക്ക് വരുമാനം ഉണ്ടാക്കി തരാൻ കഴിയുന്ന ഈ 9 സ്ഥാപനങ്ങൾ എന്നതിനെക്കുറിച്ച് പരിചയപ്പെടുത്തലായിരുന്നു ഈ വീഡിയോയുടെ ലക്ഷ്യം. സോ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.